കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ മുപ്പത്തിയഞ്ചാമത് പീരുമേട് സബ് ജില്ലാ വാർഷിക സമ്മേളനം കുമളിയിൽ നടന്നു. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി അനിത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനകീയവും മതേതരവുമായ കാഴ്ചപ്പാട് അടിസ്ഥാനപ്പെടുത്തി സമസുന്ദരമായ ഒരു നവകേരളം സൃഷ്ടിക്കുവാൻ അക്ഷീണം പ്രവർത്തിക്കുന്ന സംഘടനയാണ് കെ എസ് ടി എ എന്ന അധ്യാപക പ്രസ്ഥാനം. കേരളത്തിലെ സാമൂഹിക സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവും പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പുരോഗമനപരമായ മാറ്റങ്ങളുടെ നേരവകാശിയുമായ കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ മുപ്പത്തിയഞ്ചാമത് പീരുമേട് സബ് ജില്ലാ വാർഷിക സമ്മേളനമാണ് കുമളിയിൽ നടന്നത്. മതനിരപേക്ഷ ജനാധിപത്യ ഇന്ത്യ, വികസിത വൈജ്ഞാനിക നവകേരളം, സാർവത്രിക ഗുണമേന്മ വിദ്യാഭ്യാസം എന്നതായിരുന്നു മുദ്രാവാക്യം. സബ് ജില്ലാ പ്രസിഡന്റ് കെ എസ് സജിത് കുമാർ അധ്യക്ഷത വഹിച്ച യോഗം സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അനിത വി ഉദ്ഘാടനം ചെയ്തു.
എന്ന് പറഞ്ഞാൽ പച്ച മലയാളത്തിൽ അതിന്റെ അർത്ഥം ഭരണഘടന തന്നെ ലംഘിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഭരണഘടന തന്നെ ലംഘിച്ച ഒരു രാജ്യത്താണ് നമ്മൾ ഓരോ നിമിഷവും ജീവിക്കുന്നത് എന്നുള്ള ഓർമ്മ നമ്മളിൽ എപ്പോഴും എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. ഭരണഘടന തന്നെ ഇല്ലാതാക്കിയ ഒരു രാജ്യത്ത് എന്ത് തോന്നിയവാസവും നടപ്പിലാക്കുവാൻ വളരെ എളുപ്പമാണ്.
യോഗത്തിൽ സംഘാടക സമിതി ചെയർമാൻ കെ എം സിദ്ദീഖ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം രമേശ്, ജില്ലാ joint secretary Bindu P R, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ പി പുഷ്പരാജ്, എസ് ദുരൈരാജ്, ജില്ലാ കമ്മിറ്റി അംഗം കെ പോൾരാജ്, സി പ്രിൻസ് എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.